ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കട്ടിങ്സ് പൊടിപ്പിക്കണതാട്ടോ. 40 രൂപക്ക് പൊടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് തരാനുള്ളതാണ്. പൊടിപ്പിച്ച് കാണിച്ചു തരാണ്. ഇതുവരെ ഇപ്പോൾ നമ്മൾ പൊടിപ്പിച്ചത് മൊത്തം ഈ രണ്ട് കളറും കൂടെ ആയാൽ 7 കളറായിട്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഏഴാമത്തെ ഇന്ന് രണ്ട് കളറാണ് പൊടിപ്പിക്കണത്. അപ്പോൾ 7 കളറാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് മൂത്തുക്കണ് കേട്ടോ. കത്രിക കൊണ്ടൊന്നും മുറിക്കാൻ തന്നെ പറ്റണില്ല. നല്ല ഗതികേടുണ്ട്. ഇതിൻ്റെ പൂക്കൾ കാണാൻ എന്തോ ഒരു ചൊറുക്കാന്നറിയോ. നല്ലൊരു മെറൂൺ കളറാട്ടോ. നല്ല കടും ചുവപ്പല്ല, ഒരു മെറൂണല്ല, ഒരിങ്ങനെ വിരിയാത്ത സൈസ് ബോഗൻവില്ല കേട്ടോ. നിങ്ങൾക്കാർക്കും ഇതിൻ്റെ പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടോ. ഇതൊക്കെ ഞാനിങ്ങനെ പുറത്ത് ഹൈദരാബാദ് ബാംഗ്ലൂരൊക്കെ പോകുമ്പം അവിടുന്ന് കണ്ടിട്ട് വാങ്ങിക്കണ തൈകളാട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയാണ്. അന്നത്തെ കാലത്തൊക്കെ നല്ല റേറ്റ് വരുന്നു കേട്ടോ. നല്ല റേറ്റ് വെച്ച് നല്ല റേറ്റ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സാണ് പിടിപ്പിക്കണത്. അതൊക്കെ പിടിച്ച് കിട്ടിയാൽ ഇൻഷാല്ലാ ഞാൻ 40 രൂപയായിട്ടേക്കാരെ സെയിൽ ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, എന്നെ വിളിക്കേണ്ട, താത്ത ഞങ്ങൾക്ക് തരുമോ ഞങ്ങൾക്ക് തരുമോ, ഞങ്ങളിപ്പോൾ പൈസ ജി പേ ചെയ്യുക. അങ്ങനെ ഒരു 3-4 ആൾക്കാർ എനിക്ക് ജി പേ ചെയ്തിരുന്ന്. അവർക്കൊക്കെ ഞാൻ തിരിച്ച് തന്നെ ഇട്ട് കൊടുത്തു. കാരണം ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി കാത്തിരിക്കണവരുണ്ട്. അപ്പം ഞാനങ്ങനെ പൈസ വാങ്ങിച്ചാൽ ശരിയാവില്ലല്ലോ. ഞാൻ വീഡിയോ ഇട്ടിട്ടാണ് ഈ ചെടി എല്ലാവർക്കും കൊടുക്കുള്ളൂ എന്ന് ഞാൻ പ്രത്യേകിച്ച് ഒന്നും കൂടെ പറയാണ്. അപ്പം എൻ്റെ ജി പേ നമ്പർ ഒരുപാട് ആൾക്കാരെ കയ്യിലുണ്ട്. അവർക്ക് പറയാതെ ജി പേ ചെയ്തിട്ട് ഞാൻ വാട്സപ്പ് നോക്കുമ്പോഴാണ് പൈസ കയറുന്നത് കാണുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പറയാണ്, ആരും മുൻകൂട്ടി ജി പേ ചെയ്യരുത്. ചെടി ആയി വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഞാനിതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും തരണം എന്നുള്ള ആഗ്രഹമുണ്ട്. ചേക്കു താത്ത ഞങ്ങൾക്ക് ഈ 4ഉം 5ഉം കളറൊക്കെ തരുമെന്ന്. അങ്ങനെയൊന്നും തരാൻ പറ്റില്ല, എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഒരാൾക്ക് 2 കളറെങ്കിലും മിനിമം കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിടിച്ച് വന്നാൽ ഞാൻ ഇതിൻ്റെയൊക്കെ തൈകൾ സെയിൽ ചെയ്യണതാണ്, അല്ല വീഡിയോ ഇടണതാണ്, സോറി. അപ്പോൾ ഇത്രയും വലിയ കമ്പുകളൊക്കെയാണ് വെട്ടിപ്പിടിപ്പിക്കണത്. ഇത് കണ്ടില്ല, നല്ല മൂത്തൊക്കെ ചെയ്തേക്കണത്. കത്രിക കൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് പോലും ശരിയാവണില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. 2-3 വീഡിയോൻ്റെ കമൻസിനെ തിരഞ്ഞെടുക്കാണ്ട് ഇൻഷാല്ലാ അതൊക്കെ ഞാൻ ചെയ്യണതാട്ടോ. ഇപ്പം നോമ്പായതുകൊണ്ട് ഓരോ തിരക്കാണ്. ഇത് നമ്മളൊരു തീ കളറാട്ടോ, ഒരു ഓറഞ്ച് കളറാണ്. വെയിലത്ത് നോക്കുമ്പോൾ അത്രയും ഭംഗിയാണ്. ചില്ലി ഓറഞ്ചാണോ എന്തോ ഒരു നല്ലൊരു കളറാണ്, ചില്ലിയിൽ പെട്ട തന്നെയാണ്. ഇപ്പം നല്ല ഓറഞ്ചാണ് എന്താണെന്ന് എനിക്ക് പറയാൻ അറിയണില്ല. അപ്പം ഇതിൻ്റെ പേരും അറിയണവരെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് ഇത് 2 കളറാണ് നമ്മൾ പൊടിപ്പിക്കണത് കേട്ടോ.
അപ്പോൾ ഇത് പിടിപ്പിക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണിച്ചിരുന്നത്. ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യേണ്ടത് താത്തങ്ങളെങ്ങനെ പിടിപ്പിക്കൽ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒന്നും കൂടെ പ്രത്യേകിച്ച് കാണിച്ചു തരാണ്. ദിവസം രണ്ടും മൂന്നും കളറൊക്കെ എനിക്ക് സമയം ഉണ്ടാകുമ്പോൾ ഞാൻ പിടിപ്പിക്കും. അതൊക്കെ ഞാൻ വീഡിയോ ഇടും. നിങ്ങളെല്ലാവരും കാണുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഈ രണ്ട് വെറൈറ്റി പിടിപ്പിക്കണതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സാധാ മണ്ണ്, നമ്മളെ പറമ്പിലുള്ള മണ്ണാട്ടോ. അതിൽ ഞാനൊന്നും കൂട്ടിയിട്ടില്ല. വന്നാൽ എന്തെങ്കിലുമൊക്കെ വളം ചെയ്യണം. അപ്പോൾ വെറും മണ്ണാണ്. മണ്ണ് വല്ലതും നനച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പം നമ്മൾ ഈ കമ്പ് നടണ മുമ്പ് കമ്പ് നല്ലോണം ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടാണ് ഞാൻ നടുക കേട്ടോ. ചാണകപ്പൊടിയോ എല്ലുപൊടിയോ വേപ്പിണ്ണാക്കോ ഒന്നും ഇപ്പം ഞാൻ ഇടണില്ല. ചെടി പിടിച്ച് വന്ന് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അടിയിൽ ഒന്നോ രണ്ടോ ലീഫ് മാത്രം ഇതേപോലെ കളയും. ഇങ്ങനെ ഇങ്ങനെ കുഴുത്തിട്ട് കൊടുക്കും കേട്ടോ. ഇതിൽ തന്നെ നാലും അഞ്ചും കൊമ്പ് ഞാൻ നടും. എനിക്ക് മണ്ണിൻ്റെ കുറച്ച് കുറവുണ്ട് നമ്മളെ വീട്ടിൽ, ഒരുപാട് ചെടിയുള്ളതുകൊണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് വേരിട്ട് പിടിച്ച് വന്നാൽ തന്നെ ഞാൻ ഓരോന്ന് കവർക്കാക്കാനാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എനിക്ക് അയച്ചു തരാൻ എളുപ്പമാവുമല്ലോ, ചെറിയ കവർക്കും ചെറിയ ചട്ടിക്കൊക്കെ ആക്കിയാൽ. ഇൻഷാ അല്ലാ അങ്ങനെയാണ് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ, അങ്ങനെയൊക്കെ നടക്കട്ടെ, ആമീൻ. അപ്പോൾ ഇതാ ഒന്ന് കുഴിച്ചിട്ടു. ഇനിയിപ്പോൾ അടുത്തത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാണ്. ഞാൻ പൂവും ലീഫും ഒന്നും വെട്ടിക്കളയലില്ല. അതൊക്കെ ഇതിൽ തന്നെ കൊഴിഞ്ഞ് മണ്ണിൽ കിടക്കുമ്പോൾ അത് നനയുമ്പോൾ അതിങ്ങനെ ഒരു വളമായി മാറുമല്ലോ, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ പൂക്കളൊക്കെ അതിൽ കൊഴിഞ്ഞ് കിടന്നാൽ നല്ലൊരു വളമാണ്. അത് കാരണമാണ് ഞാനതൊന്നും മാറ്റാത്തതാണ്. അങ്ങനെയാണ് എനിക്ക് ഈ ബോഗൻവില്ലകളൊക്കെ പിടിച്ച് കിട്ടണത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഭംഗി എന്താണ്, നല്ല ഭംഗിയാണ്, നല്ല മെറൂണാണ്, പൂക്കൾ വിരിയാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കമ്പോളം വെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ തണലത്ത് ഇങ്ങനെ കൊണ്ടുവെക്കാണ്. ഇതുവരെ നമുക്ക് കുഴിച്ചിട്ടതൊക്കെ പിടിച്ച് കെട്ടിയിരിക്കണം കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം എത്രങ്ങാനും ആൾക്കാരെ വീഡിയോ കാണണമെന്ന് എനിക്കറിയാം, പക്ഷെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയൂല കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.